ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒൻപതാമത്തെ പാഠഭാഗമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീട് കെട്ടണം ടിയാ ടിയാ. വീട് കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ, തൂണ് നാട്ടണം ടിയാ ടിയാ, മോന്തായം കെട്ടണം ടിയാ ടിയാ, മണ്ണ് കിളക്കണം ടിയാ ടിയാ, മണ്ണ് കുഴക്കണം ടിയാ ടിയാ, തറ ഒരുക്കണം ടിയാ ടിയാ, ചുമര് കെട്ടണം ടിയാ ടിയാ. അല്ലേ? ഒരു വീട് കെട്ടുന്ന ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? വീട് കെട്ടുമ്പോൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും ഒരു കവിത രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമ്മളോട് പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ക്രമത്തിലാക്കി ചെല്ല. ഒരു വീട് കെട്ടുമ്പോൾ ആദ്യം എന്താണ്? പുല്ല് വെട്ടും, പിന്നെ എന്ത് ചെയ്യും? തൂണ് കെട്ടും, പിന്നെ അതിൻ്റെ മോന്തായം അല്ലേ, ഫ്രണ്ടിലത്തെ ആ ഭാഗം കെട്ടും, പിന്നെ മണ്ണ് കിളക്കും, പിന്നെ മണ്ണ് കുഴക്കും, പിന്നെ തറ ഒരുക്കും, പിന്നെ ചുമര് കെട്ടണം. അങ്ങനെ ഓർഡറിലാണ് എഴുതിയിട്ടുള്ളത് അല്ലേ? പിന്നീട് എന്തൊക്കെ ചെയ്യും നമ്മൾ? ഒരു വീട് ഉണ്ടാക്കുമ്പോൾ അടുത്തത് ചെയ്യലെങ്ങനെയാണ്? മേൽക്കൂര കെട്ടണം അല്ലേ? മുകൾ ഭാഗം കെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യം എന്ത് നമുക്ക് എഴുതണം? മേൽക്കൂര കെട്ടണം ടിയാ ടിയാ, പിന്നെ പെയിൻറ്റ് കലക്കണം ടിയാ ടിയാ, പെയിൻ്റ് അടിക്കണം ടിയാ ടിയാ അല്ലേ? മേൽക്കൂര മുകൾ ഭാഗം കെട്ടണം. പിന്നെ വീടിനെന്ത് ആദ്യം പെയിൻ്റ് അടിക്കണമെങ്കിൽ ആദ്യം പെയിൻറ്റ് കലക്കണം അല്ലേ? പിന്നെ പെയിൻ്റ് അടിക്കണം. അവിടെ ചെറിയ ചെറിയ വീട് കൊടുത്തിട്ടുണ്ട് അല്ലേ? കേക്ക് കൊണ്ടൊരു വീട്. പാടിപ്പറക്കുമ്പോൾ പൂങ്കിളി ആ കാഴ്ച കണ്ടു. ഭംഗിയുള്ള ഒരു വീട്. മുറ്റം നിറയെ മഞ്ചാടിമണികൾ, ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങൾ, ജനാലകളും വാതിലുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വിശേഷം? പൂങ്കിളി ചോദിച്ചു. ഇന്ന് എൻ്റെ പിറന്നാളാ, വീട് പറഞ്ഞു. നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. Thanks. ആട്ടവും പാട്ടും എല്ലാമുണ്ട്. പൂങ്കിളിയെ നീയും പങ്കുചേരണേ അല്ലേ? ഒരു മനോഹരമായിട്ടുള്ളൊരു വീടുണ്ട് അല്ലേ ഇവിടെ? അപ്പോൾ പൂങ്കിളിയെ എന്താണ് ആ ജന്മദിനത്തിന് ക്ഷണിക്കുകയാണ് വീട് ചെയ്തത് അല്ലേ? ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നു. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട്. സ്വാഗതം സ്വാഗതം വീട് പറഞ്ഞു. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അതുവഴിയും ഇതുവഴിയും അകത്തുകയറി. ചോണനുറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞു. എന്താ സ്വാദ്! നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്താ മധുരം! ഇത് വീടല്ല കേക്കാ. ഇത് കേക്കല്ല വീടാ. ഇത് കേക്കുവീടാ. ആദ്യം പറന്ന് എത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ടും മനോഹരമായി നൃത്തം വച്ചു. കണ്ടവർക്കെല്ലാം ഡാഷ് ആനന്ദമാണോ ദുഃഖമാണോ നിരാശയാണോ വെറുപ്പാണോ വന്നത്? എന്താ വന്നത്? ആനന്ദം അല്ലേ?
മുന്നിലൂടെ നായ വന്നു, പിന്നിലൂടെ പൂച്ച വന്നു. പിൻഭാഗത്തു നിന്നും പൂച്ച തിന്നു തുടങ്ങി. ഹായ് പഞ്ചസാര മധുരം, ഹായ്. എന്താവും പൂച്ച പറഞ്ഞിട്ടുണ്ടാവുക? നല്ല സ്വാദ് അല്ലേ? രുചി എന്നർത്ഥം വരും. ഹായ് നല്ല സ്വാദ്. മുൻഭാഗത്തു നിന്നും നായ തിന്നു തുടങ്ങി. ഹായ് തേൻമധുരം. അപ്പം നായ എന്ത് പറയും? ഹായ് നല്ല രുചി അല്ലേ? നല്ല രുചി എന്ന് പറഞ്ഞു. അകത്താളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ. ഉറുമ്പുകൾ ബഹളം വെച്ച് പുറത്തേക്ക് ചാടി. അവ പൂച്ചയെ പൊതിഞ്ഞു കടിച്ചു. കടിയുറുമ്പുകൾ നായയുടെ മുഖത്ത് കയറി. മുഖമാകെ കടിയോട് കടി. മൂക്കിലും ചിലത് കയറി. ആയ് ചീ ആയ് ചീ. നായ ഒറ്റ തുമ്മൽ. പൂച്ചയും നീട്ടി ഒറ്റ തുമ്മൽ. മേൽക്കൂര കുലുങ്ങി. കേക്കുവീട് ചിതറിത്തെറിച്ചു. കേക്കുവീട്ടിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു? മുറികൾ, ഉപകരണങ്ങൾ, പിന്നെന്തെല്ലാമാണ്? എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടാവും? സോഫ, പാത്രങ്ങൾ, TV അല്ലേ? ഇനി എനിക്കിഷ്ടപ്പെട്ട വരികൾ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരി ഏതാണ്? അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് അടുക്കളപ്പാട്ട്. അടുക്കി വെക്കണം അടുക്കള, ഒതുക്കി വെക്കണം അടുക്കള, അരച്ചിട്ടും പിന്നെ ചതച്ചിട്ടും വറുത്തിട്ടും പിന്നെ പൊടിച്ചിട്ടും കലക്കിയും പിന്നെ കുറുക്കിയും തിളപ്പിച്ചും പിന്നെ ഡാഷ്. എന്ത് കൊടുക്കാം? ആറ്റിയും അല്ലേ? തിളപ്പിച്ചും പിന്നെ ആറ്റിയും പിന്നെ എന്ത് കൊടുക്കാം? കഴുകിയും പിന്നെ തുടച്ചും. അടുപ്പമുള്ളവരാകുവാൻ നമ്മൾ അടുക്കളപ്പണി ചെയ്യണം. അടുക്കി വെക്കണം അടുക്കള, നമ്മൾ ഒതുക്കി വെക്കണം അടുക്കള. എന്തെല്ലാമാണ് അടുക്കള ജോലികൾ? ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? ടിക്കിടൂ. എന്തെല്ലാം പണിയുണ്ട് അടുക്കള ജോലികളെ? പാത്രം കഴുകൽ, നിലം തുടക്കൽ, കറി ഉണ്ടാക്കൽ, അരി കഴുകൽ, പച്ചക്കറി അരിയൽ, അരക്കൽ, പാത്രം ഒതുക്കി വെക്കുക അല്ലേ? ഇത് ആർക്കൊക്കെ ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് ആർക്കൊക്കെ ചെയ്യാൻ കഴിയും? അതിലൊക്കെ ടിക്ക് ചെയ്യുക. ഇനി നിങ്ങളെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട് അവരുടെ പേരൊക്കെ അവിടെ എഴുതുക. മുത്തശ്ശൻ, മുത്തശ്ശി, ചേച്ചി, അവർക്കൊക്കെ പാത്രം കഴുകാൻ പറ്റുന്നുണ്ടെങ്കിൽ ടിക്ക് എഴുതുക. നിലം തുടക്കൽ പറ്റുന്നുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. കറി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ടിക്ക് ചെയ്യുക. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളും ആർക്കൊക്കെ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ടിക്ക് ചെയ്യുക കേട്ടോ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക? ടിക്ക് ഇടുക, ശരി മാർക്ക് ചെയ്യുക കേട്ടോ. അടുത്തത് പിറന്നാൾ മധുരം. തെയ്ത തിന്തക തന്തിന്താര തിന്തക തിന്തക തെയ്താര, വീടേ നിന്റെ പിറന്നാളിന്ന് കൂടെയുള്ളവരാരെല്ലാം, മിഠായിപ്പൊതി കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം, വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു, അച്ഛനമ്മായനിയത്തി ചേട്ടനനിയൻ ചേട്ടത്തി.
പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈനീട്ടുന്നു. ഇവിടെ എന്താണ്? ആ വീടിൻ്റെ പിറന്നാൾ ആഘോഷിക്കുകയാണല്ലേ. വീട്ടിലുള്ള എല്ലാവരും കൂടെ എന്താണ്, ചേട്ടത്തിയുണ്ട്, അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട് അല്ലേ. എല്ലാവരും കൂടെ എന്താണ് കേക്കൊക്കെ മുറിച്ച് വീടിൻ്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ് അല്ലേ. നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിലുള്ളവർ ചിത്രം വരയ്ക്കാം. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട് അവരൊക്കെ ചിത്രം വരയ്ക്കുക കേട്ടോ. അമ്മയാണെങ്കിൽ അമ്മ, അച്ഛൻ, മുത്തശ്ശനുണ്ടെങ്കിൽ മുത്തശ്ശി, മുത്തശ്ശൻ, ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനെ വരയ്ക്കുക, അനിയത്തിനെ വരയ്ക്കുക. അപ്പോൾ നിങ്ങളങ്ങനെ അവിടെ ചിത്രം വരയ്ക്കുക കേട്ടോ. ഇനി ഇവിടെ കണ്ടോ, ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരെന്താണ് അവിടെ എഴുതുക. ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് എന്താണ് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ എഴുതാം? എനിക്ക് അച്ഛനും അമ്മയും ഒരു ചേട്ടനും കുഞ്ഞനിയത്തിയും മുത്തച്ഛനും ഉണ്ട്. എൻ്റെ അമ്മ അധ്യാപികയാണ്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് അവരെ ചിത്രം വരച്ചിട്ട് അവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എഴുതാം കേട്ടോ. ഇതൊരു ഉദാഹരണമാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇങ്ങനെയല്ല എഴുതേണ്ടത്. നിങ്ങളെ വീട്ടിലുള്ളവരെ ആരൊക്കെയാണ് അവരെ ചിത്രം വരച്ചിട്ടാണ് എഴുതേണ്ടത് കേട്ടോ. ഇവിടെ വീട്ടിൽ എന്തെല്ലാം ഉപകരണങ്ങൾ പറഞ്ഞു കളിക്കാം അല്ലേ. കാ വെച്ചിട്ട് എന്തൊക്കെയുണ്ട്? കട്ടിൽ, കണ്ണാടി, കസേര. ചാ വെച്ചിട്ടോ ചാക്ക്, ചവിട്ടി, ചെടികൾ. ഡാ വെച്ചിട്ട് TV, ഡപ്പി. താ വെച്ചിട്ട് തലയണ, തുണി. പാ വെച്ചിട്ട് പലക, പറ. അങ്ങനെ ഒരുപാട് അല്ലേ. ഇഷ്ടമുള്ള അക്ഷരം എഴുതി അതിൽ തുടങ്ങുന്ന ഉപകരണങ്ങളുടെ പേരുകൾ എഴുതുക അല്ലേ. വീണ്ടും മാ വെച്ചിട്ട് എന്താ എഴുതാം? മേശ, മെഴുകുതിരി. ആ വെച്ചിട്ട് അലമാര, അമ്മി. ബാ വെച്ചിട്ട് ഭരണി, ഈ ഇസ്തിരിപ്പെട്ടി. കാ വെച്ചിട്ട് എന്തൊക്കെ എഴുതാം? ഗ്ലാസ്, കുക്കറ് അല്ലേ. അങ്ങനെ ഒരുപാട് എഴുതാം. അങ്ങനെ നിങ്ങളെ അക്ഷരങ്ങൾ വെച്ചിട്ട് നിങ്ങളെ വീട്ടിലുള്ള ഉപകരണങ്ങൾ നോക്കുക, എന്നിട്ട് എഴുതുക കേട്ടോ. ഇനി ഇവിടെ എന്താ കൊടുത്തിരിക്കണേ? ആയി ഠായി മിഠായി, തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗവും പഠന പ്രവർത്തനങ്ങളും. ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.